സ്മൃതി പരുത്തിക്കുരു ചുമ്മാതല്ല വി ഡി സതീശനെ എന്തിനും ഏതിനും വെള്ള പൂശുന്നത്. അവർ തമ്മിലുള്ള ആത്മബന്ധം അത്രമാത്രം വലുതാണെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ദേ ഈ കാണുന്ന ചിത്രം. കോൺഗ്രസ്സുകാർ തന്നെ അയച്ചു തന്ന ചിത്രമാണ്. സതീശനും ഒരു മാധ്യമപ്രവർത്തകയും തമ്മിൽ നിൽക്കുന്നൊരു ഫോട്ടോ ഒരു വലിയ വാർത്തയല്ല. പക്ഷേ സ്മൃതി പരുത്തിക്കുരുവും സതീശനും നിൽക്കുന്നത് വലിയ വാർത്തയാകുന്നത്, അല്ലെങ്കിൽ ആ ഫോട്ടോ ശ്രദ്ധ ആകർഷിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ, സതീശനെ വെള്ള പൂശുക എന്ന കൊട്ടേഷൻ മൊത്തത്തിലെടുത്ത് ഒരു ക്യാമറയുടെ മുന്നിലിരുന്ന് നടത്തുന്ന വ്യക്തിയാണ് സ്മൃതി പരുത്തിക്കുരു. സ്വാഭാവികമായിട്ടും അവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാട് കൊണ്ടാണോ അത് ചെയ്തിരുന്നതെന്ന് നമ്മൾ സംശയിച്ചിരുന്നു. അങ്ങനെയല്ല, സതീശനുമായിട്ടുള്ള ആത്മബന്ധമുള്ളത് കൊണ്ട് തന്നെയാണ് വെള്ളപൂശൽ വളരെ ശക്തമായി നടത്തിയിരുന്നതെന്ന് പറയേണ്ടി വരികയാണ്. സതീശൻ്റെ ബി ജെ പി ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ തെളിവ് തരൂ, തെളിവ് തരൂ എന്ന് ബി ജെ പിക്കാരോട് ആര് ചോദിക്കുകയാണ്? സ്മൃതി പരുത്തിക്കുരു ചോദിക്കുകയാണ്. എന്തുകൊണ്ട്? സതീശൻ ചെയ്ത പ്രവർത്തനങ്ങളെ മുഴുവൻ വെള്ളപൂശാൻ വേണ്ടി സ്മൃതി പരുത്തിക്കുരുവിനെ മൊത്തത്തിൽ അടങ്കലെടുത്തിരിക്കുന്നു എന്ന് വേണം കണക്കാക്കാൻ. മാധ്യമപ്രവർത്തന മേഖലയിൽ സതീശൻ എന്ത് ഇടിവ് പറ്റിയാലും അത് പുട്ടിയടിച്ച് പെയിന്റ് ചെയ്ത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം സ്മൃതി പരുത്തിക്കുരു ചെയ്യുന്നത് ഈ ആത്മബന്ധത്തിന്റെ പുറത്താണ്. നേരത്തെ പി വി അൻവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് ചില മാധ്യമ സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും അവരുമായിട്ട് ഗൂഢാലോചന നടത്തി പലതരം പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞതിന് ഇതൊരു ഉദാഹരണം കൂടിയാണ്. ഇപ്പോൾ കൈരളിയിലോ അല്ലെങ്കിൽ ജയ്ഹിന്ദിലുള്ളവർ കോൺഗ്രസ്സുകാരോടൊപ്പമോ കൈരളിയിലുള്ളവർ സി പി എമ്മുകാരോടൊപ്പം നിൽക്കുന്നത് ഒരു വാർത്തയല്ല. നേരത്തെ ഹാഷ്മി താജ് ഇബ്രാഹിം ഇതുപോലൊരു ഫോട്ടോ പുറത്തു വന്നപ്പോൾ വലിയ വിവാദമായിരുന്നു. യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരായ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും ഒപ്പം ധീരജ് വധക്കേസിലെ മുഖ്യപ്രതിയായിട്ടുള്ള നിഖിൽ പൈലിയുമായിട്ട് ചിരിച്ചുല്ലസിച്ച് നിൽക്കുന്ന ഫോട്ടോ വിവാദമായതും അതുകൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെയാണ് നേരത്തെ പരുത്തിക്കുരുവിനോടൊപ്പമുള്ള മറ്റ് ചില ഫോട്ടോകളും വിവാദമായിട്ടുണ്ട്. ഒരു നിഷ്പക്ഷ മാധ്യമപ്രവർത്തക എന്ന നിലയ്ക്ക് കോൺഗ്രസ്സുകാരെ വെള്ളപൂശുന്നുണ്ട് എന്ന് ആർക്ക് കേട്ടാലും മനസ്സിലാവുമെങ്കിലും പക്ഷെ ഞാൻ അങ്ങനെയല്ല എന്ന് അപാര തൊലിക്കട്ടിയോടുകൂടി ന്യായീകരിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ചെയ്യുന്ന പ്രവൃത്തിയോ? ഈ ഫോട്ടോയിൽ ഇത്ര സ്നേഹപൂർവ്വം നിൽക്കുന്നവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റാൻ പറ്റുമോ? പിന്നെ സതീശൻ സതീശന് മാധ്യമ മേഖലയിലെ വനിതകളുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് നാട്ടിലെല്ലാം വലിയ പാട്ടാണ്. മുമ്പും അദ്ദേഹത്തിൻ്റെ ഒരു മാധ്യമപ്രവർത്തകയുമായിട്ടുള്ള വിവാഹത്തിൻ്റെ കാര്യങ്ങൾ ഹിന്ദു ഐക്യവേദി നേതാവ് റിപ്പോർട്ടർ ചാനലിൽ വിളിച്ചു പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ ബന്ധം ഉമ്മൻചാണ്ടിയാണ് പൊളിച്ചതെന്നുള്ള കഥയും പ്രചരിക്കുന്നുണ്ട്. അതിന് പിന്നാലെയാണ് സതീശൻ ഇപ്പോൾ സ്മൃതി പരുത്തിക്കുരുവുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിച്ചിരിക്കുന്നത്. അത് അവരുടെ സ്വകാര്യതയാണ്, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യവുമില്ല. പക്ഷേ ഒരു ചാനലിൻ്റെ ഓണയറിലിരുന്ന് സതീശൻ ചെയ്യുന്ന എല്ലാ കുന്നായ്മത്തരങ്ങളെയും ന്യായീകരണം കണ്ടെത്തുകയും അതിനുവേണ്ട ഭജന സംഘത്തെ കൊണ്ടിരുത്തി വെള്ളയടിപ്പിക്കുന്നത് എന്തുകൊണ്ടെന്ന് ഈ ചിത്രം സംസാരിക്കുന്നുണ്ട്. അത് സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കാലഘട്ടത്തിലെന്നല്ല, ഇനി എത്ര തലമുറ കഴിഞ്ഞാലും മാധ്യമപ്രവർത്തകയാകാൻ ഒരു യോഗ്യതയുമില്ലാത്തൊരു വ്യക്തി വളഞ്ഞ വഴിയിലൂടെ ആ കസേരയിൽ വന്നിരുന്ന് എന്തുകൊണ്ട് സതീശനെ വെള്ള പൂശുന്നു എന്ന് പറഞ്ഞാൽ അതിന് ഉത്തരം തന്നെയാണ് ഈ ഫോട്ടോ എന്ന് നിസ്സംശയം പറയാം.